മുചരി ആർട്സ് ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷൻ കൊടുങ്ങല്ലൂരിന്റെ പ്രഥമ സംയോഗം നടന്നു. കൊടുങ്ങല്ലൂരിന്റെ പൗരാണിക ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ട് ലോക പ്രശസ്ത ചിത്രകാരന്മാരായ ആർട്ടിസ്റ്റ് മാധവ മേനോന്റെയും ആർട്ടിസ്റ്റ് നാരായണ മേനോന്റെയും സ്മരണാർത്ഥം മുസിരിസ് പൈതൃക പദ്ധതിയുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന മുചരി ആർട്സ് ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷന്റെ പ്രഥമ ആലോചനാ യോഗം കൊടുങ്ങല്ലൂർ കെ ബീസ് ദർബാർ മിനി ഹാളിൽ വെച്ച് നടന്നു. കൊടുങ്ങല്ലൂരിലെ കലാകാരന്മാരും എഴുത്തുകാരും കവികളും യോഗത്തിൽ പങ്കെടുത്തു. ഇവിടെ സ്ഥാപിതമാകാൻ പോകുന്ന ആർട്ട് ഗാലറിയെക്കുറിച്ചും അതിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കായി രൂപീകരിക്കുന്ന സംഘടനയെക്കുറിച്ചും യോഗം വിലയിരുത്തി. നന്ദകുമാർ ആമുഖമായി സംസാരിച്ചു. തുടർന്ന് കവി സെബാസ്റ്റ്യൻ വാട്ടർ കളർ എന്ന കവിത ചൊല്ലി പരിപാടിക്ക് തുടക്കമിട്ടു.
Water colour. പുഴയിലെ കുഞ്ഞു തിരകൾക്കുമേലെ പകലിനെ നേർപ്പിച്ചു വരച്ചുകൊണ്ടിരുന്നു നാല് മണി. പതിവ് പോലെ സായന്തനം വന്നു. നിറങ്ങളുടെ ചില്ലറ മൊത്തം വിതരണക്കാരൻ അതിവാ അതുവാങ്ങി വരച്ചു. പക്ഷികൾ പറന്ന് പറന്ന് പോകും വഴിയെല്ലാം. പുഴയിലെ കുഞ്ഞു തിരകൾക്കുമേലെ പകലിനെ നേർപ്പിച്ചു വരച്ചുകൊണ്ടിരുന്നു നാലു മണി. പതിവ് പോലെ സായന്തനം വന്നു. നിറങ്ങളുടെ ചില്ലറ മൊത്തം വിതരണക്കാരൻ.
തുടർന്ന് professor V K Subaida, Suresh Da Vinci, artist Sreenivasan, Murali Anappuzha, Vinayachandran, Parvathy, Murali Menon, Abdul Khader, C Nandakumar, Rasheed Sufa, Unni, Jasmine Kavya, Rakesh Bhagavathi, Neethi Kodungallur തുടങ്ങി നിരവധി പേർ തങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവച്ചു. കലയുടെ സർവ്വ മേഖലകളെയും സ്പർശിക്കുന്ന പരിപാടികളുമായി മുന്നോട്ടു പോകാൻ പൊതുസംഘടനയുടെ രൂപീകരണത്തിന്റെ അംഗങ്ങളുടെ ഒരു പ്രാഥമിക വിവരങ്ങൾ നന്ദകുമാർ അവതരിപ്പിച്ചു.